വരുന്ന ശ്രീലങ്കൻ പരമ്പരയോടുകൂടി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനം ഔദ്യോഗികമായിട്ട് ഗൗതം ഗംഭീർ ഏറ്റെടുക്കും എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. സർവസ്വാതന്ത്ര്യം താൻ അനുഭവിച്ച അല്ലെങ്കിൽ താൻ ആവശ്യപ്പെട്ട സകല സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചുകൊണ്ടായിരിക്കും ഗൗതം ഗംഭീർ പരിശീലകന്റെ കസേരയിലേക്ക് നടന്നെടുക്കുന്നത്. കാരണം പുതിയ മാറ്റങ്ങൾ മൊത്തം ഗൗതം ഗംഭീറിന്റെ കാൽക്കീഴിൽ തന്നെയായിരിക്കും. കോച്ചിങ് സ്റ്റാഫിനെ തെരഞ്ഞെടുക്കാനുള്ള സമ്പൂർണ്ണ അധികാരം ഗൗതം ഗംഭീറിന് വിട്ടു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരു സ്പെഷ്യൽ ബാറ്റിംഗ് കോച്ച് ഉണ്ടായിരിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഗൗതം ഗംഭീർ ഒരു സക്സസ്ഫുൾ ബാറ്റ്സ്മാൻ ആയതുകൊണ്ട് തന്നെ പുതിയൊരു ബാറ്റിംഗ് കോച്ചിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഗംഭീറിന്റെ ഇഷ്ടത്തിന് കംപ്ലീറ്റ് കോച്ചിങ് സ്റ്റാഫിനെയും തെരഞ്ഞെടുക്കാനുള്ള അധികാരം ബി സി സി ഐ പുള്ളിക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശ്രീലങ്കൻ പരമ്പരയിൽ നിന്നും ജസ്പ്രീത് ബുംറ, വിരാട് കോഹ്ലി, രോഹിത് ഗുരുനാഥ് ശർമ്മ തുടങ്ങിയ താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചുകൊണ്ട് അനുവദിച്ചതുകൊണ്ട് ശ്രീലങ്കൻ പരമ്പരയിൽ പുതിയ ക്യാപ്റ്റനെ ആയിരിക്കും പരീക്ഷിക്കുക. ഈതർ കെ എൽ രാഹുൽ അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യ എന്നിവരിൽ രണ്ടിലേറെ ആരെങ്കിലും ഒരാളെ ആയിരിക്കും ആദ്യമായിട്ട് ഗംഭീർ പരീക്ഷിക്കുക എന്നതും കൂടി പുറത്തേക്ക് വന്ന റിപ്പോർട്ടാണ്. അപ്പം ഇനിയുള്ള കാലം ഗംഭീറിന്റെ രാജവാഴ്ചയുടെ കാലം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സ്ട്രിക്റ്റ് ആവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിഭകൾക്ക് കൃത്യമായ മെറിറ്റുള്ള സ്ഥാ ടീമിൽ ഇടം പിടിക്കാൻ കഴിയും എന്നുള്ളത് ഗംഭീറിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജുകളിൽ ഒന്നാണ്. അപ്പം ഇനി ഗംഭീറിന്റെ വാഴ്ചക്കാലം എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. എന്തായാലും ദ്രാവിഡ് സേഫാണ്. വേൾഡ് കപ്പ് വിജയിച്ചാണ് പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയത്. അതിനകത്ത് ദ്രാവിഡിന് സന്തോഷിക്കാം.